കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ അടൽ പെൻഷൻ യോജന പദ്ധതി വഴി അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ആയിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെ പെൻഷൻ ലഭിക്കും. എല്ലാ ഇന്ത്യക്കാർക്കും സാമൂഹിക സുരക്ഷ ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ ഉന്നമനത്തിനായാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്കോ പെൻഷൻ ആനുകൂല്യം നൽകാതെ അത്തരമൊരു സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാർക്കോ ഈ പദ്ധതിക്ക് അപേക്ഷിക്കാം. പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള ആദായ നികുതി അടയ്ക്കാത്തതുമായ എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും അടൽ പെൻഷൻ പദ്ധതി ലഭ്യമാണ്. ഉപഭോക്താവ് എത്ര പെൻഷൻ തിരഞ്ഞെടുക്കുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും സ്കീമിലെ തുക. രാജ്യത്തെ ഒട്ടുമിക്ക പൊതുബാങ്കുകളിലും സ്വകാര്യ ബാങ്കുകളിലും ഈ പെൻഷൻ പദ്ധതിയിൽ ചേരാനുള്ള സൗകര്യവുമുണ്ട്. അറുപത് വയസ്സ് തികഞ്ഞതിനു ശേഷം ഈ സ്കീമിലെ അംഗങ്ങൾക്ക് അവർ മാസം അടച്ചിരുന്ന തുകയുടെ അടിസ്ഥാനത്തിൽ യഥാക്രമം ആയിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെ ഉറപ്പായ അടിസ്ഥാന പ്രതിമാസ പെൻഷൻ ലഭിക്കും. ഈ പദ്ധതിയുടെ ഭാഗമാകുവാൻ ബാങ്കിൽ നേരിട്ട് ചെന്നാൽ രജിസ്ട്രേഷൻ ഫോം ലഭിക്കുന്നതാണ്. കൂടാതെ ബാങ്കിന്റെ വെബ്സൈറ്റ് വഴി പദ്ധതിയിൽ ചേരാവുന്നതുമാണ്. ഈ പദ്ധതി വഴി സമൂഹത്തിലെ കൂടുതൽ പേരെ പെൻഷൻ പരിരക്ഷയിൽ ഉൾപ്പെടുത്താൻ സാധിക്കും. അടുത്തുള്ള ബാങ്ക് സന്ദർശിച്ചാൽ അടൽ പെൻഷൻ യോജനയുടെ വിശദ വിവരങ്ങൾ ലഭ്യമാകുന്നതാണ്.